വടവന്നൂർ പഞ്ചായത്ത് വില്ലേജ് ഓഫീസിന്റെ ശോചനീയാവസ്ഥയിൽ ജീവനക്കാർക്ക് മാത്രമല്ല നാട്ടുകാർക്കും ആശങ്കയുണ്ട്. പ്രവർത്തനം സ്മാർട്ടാണ്, ഭൗതിക സാഹചര്യം കൂടി സ്മാർട്ടായാൽ ഡബിൾ ഓക്കെ. വടവന്നൂർ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഏതൊരാവശ്യത്തിനും ആശ്രയിക്കേണ്ട ഒരു സർക്കാർ സ്ഥാപനമാണ് ശോചനീയാവസ്ഥയിൽ നിലകൊള്ളുന്നത് എന്നതാണ് പ്രധാനമായി പറയപ്പെടേണ്ടത്. കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ വില്ലേജ് ഓഫീസ് കെട്ടിടം പൊട്ടിപ്പൊളിഞ്ഞും ഏത് നിമിഷവും കോൺക്രീറ്റ് പാളികൾ നിലം പൊത്താമെന്ന അവസ്ഥയിലുമാണ് പ്രവർത്തിക്കുന്നത്. ശക്തമായി മഴ പെയ്താൽ മുഴുവൻ സ്ഥലത്തും ചോർന്നൊലിക്കുന്ന അവസ്ഥയും. ഇതിനിടയിൽ സ്വീകരിക്കുന്ന അപേക്ഷകളും ആനുകൂല്യങ്ങൾക്കു വേണ്ടി സമർപ്പിക്കേണ്ട അജണ്ടകളും മഴയത്ത് നനഞ്ഞു കുതിരാതിരിക്കാൻ സർക്കാർ തലത്തിൽ കനിവുണ്ടാകണമെന്ന് പറഞ്ഞ് അപേക്ഷ നൽകിയിരുന്നതുമാണ്. എന്നിട്ടുമെന്തേ സർക്കാരെ ഇവരോട് കനിയാതെ പോയത്? ദിവസവും 100 മുതൽ 200-ന് മുകളിൽ ആളുകൾ അതത് ആവശ്യത്തിനായി കയറിയിറങ്ങുന്ന സാധാരണക്കാരന്റെ അവിഭാജ്യ ഘടകമായ ഈ സർക്കാർ ഓഫീസിന് വേണ്ടത്ര സൗകര്യവും നൂതന സംവിധാനത്തിലൂടെയുള്ള സേവനവും ഉറപ്പാക്കുമെന്ന വകുപ്പ് മന്ത്രിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രഖ്യാപനം ഉടൻ നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കർഷകരായ വടവന്നൂരുകാരുടെ ഊർജ്ജസ്വലമായ പ്രവൃത്തികൾക്ക് പിന്തുണ നൽകി സർക്കാർ തലത്തിൽ നിന്ന് കാര്യക്ഷമമായ ഉത്തരവുണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കുറച്ചു കാലമായിട്ട് വടവന്നൂർ വില്ലേജ് ഈ ബിൽഡിങ്ങിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വില്ലേജ് ഓഫീസിൽ നല്ല തിരക്കുള്ള വില്ലേജ് ഓഫീസാണ്. മാത്രമല്ല ഡെയിലി 150 ടു 200 ആൾക്കാർ കയറി ഇറങ്ങി പോകുന്ന സ്ഥലമാണ്. അവിടെ പോയവർക്ക് ഇരിക്കാനോ അവിടെ നിൽക്കാനോ അതിനുള്ള സൗകര്യം കൂടി ഇല്ല. പിന്നെ മഴക്കാലത്ത് ആ മുകളിൽ സിമെൻറ്റ് ഭാഗമൊക്കെ അടർന്ന് വീണ് ആരുടെ തലയിൽ വീഴുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം മൊത്തത്തിൽ the position of the building is very poor. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സർക്കാർ അതിനെ സ്മാർട്ട് വില്ലേജ് ആക്കുന്ന പട്ടികയിൽ നമ്മുടെ വടവന്നൂർ കൂടി ആക്കിയാൽ വളരെ ഉപകാരമായിരിക്കും എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
UTV news, Palakkad.